അഞ്ചു കൊല്ലമായി ഞങ്ങളുടെ പപ്പൂ അപ്പൂപ്പൻ ഞങ്ങളെ വിട്ടു പോയിട്ട് ഇന്ന് അപ്പൂപ്പന്റെ ആണ്ട അഥവാ ഓർമ്മ അല്ലേ മെമ്മറി നാലു കൊല്ലവും നല്ല രീതിയിലൊക്കെ ആഘോഷിച്ചു അതിനുള്ള നിവൃത്തിയില്ല ഇരിക്കുന്ന ഇരുപ്പുണ്ടോ എഴിട്ട് കൊച്ചുമക്കളുണ്ടെങ്കിലും എന്നെയായിരുന്നു ഭയങ്കര കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഉമ്മറത്തെണ്ണയിൻ തേച്ചിരിക്കുന്ന കണ്ടോ ഒരുമാതിരി വറുത്തു കോരി വെച്ചു വെക്കുന്ന പഴം ആരുണ്ടെങ്കിലും എന്നെ വിളിക്കത്തുള്ളൂ അമ്പികേ അമ്പികേ അഭിയേ അവസാന കാലത്ത് നല്ല രീതിയിലൊക്കെ ഞാൻ നോക്കി അതുകൊണ്ട് എന്താ ഇരുപത് സെന്റ് സ്ഥലം ചുളുവിന് ഞാനങ് അടിച്ച് മാറ്റി അപ്പൂമ്മനെ ഞാൻ പറ്റാ അയ്യോ ഓർക്കാതെ പറഞ്ഞാണ് എൻ്റെ അപ്പൂപ്പ രാത്രി വന്ന് പേടിപ്പിക്കല്ലേ തീരമുള്ള പരിപാടി ഞാൻ അറിയാതെ വിളിച്ചു പറഞ്ഞ് വന്ന് പേടിപ്പിക്കാൻ ചെയ്യാം തൽക്കാലം ഇതുകൊണ്ടൊക്കെ അങ്ങ് തൃപ്തിപ്പെടണം ചക്കര ചക്രവർത്തി കുമാരി അമ്പികേ നീ എന്താ പരിപാടിയാണ് ഈ കാണിച്ചത് എന്തുവാ എടി രാവിലെ ഫാസ്റ്റായിട്ട് കുളിച്ചിറങ്ങിയ ഡ്രസ്സും ധരിച്ച് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന എനിക്ക് ഈ പാലും പഴമാണി നീ വെച്ചേക്കുന്നത് ഇഡലി സാമ്പാർ ഒന്നും ഇല്ലയോ അതിന് ഞാൻ നിങ്ങൾക്ക് വെച്ചേക്കല്ലേ പിന്നെ അപ്പൂപ്പന അപ്പൂമ്മൻ ഈ പാലും പഴം വെച്ചാൽ ആത്മാവ് വരുത്തില്ല ആത്മാവ് കൊടുത്തിട്ട് പോവും അല്ലെങ്കിൽ തന്നെ ജീവിച്ചിരുന്നപ്പഴാ വെറും പഴം പഴം ഒന്നല്ല കരുതിരുന്നത് ഈ തത്ത് കഴിഞ്ഞിട്ട് ഈ ഫോട്ടോ നിങ്ങളുടെ എന്റെ അപ്പൂമ്മന്റെ ഓർമ്മ നടത്തേണ്ട ആവശ്യം എനിക്കില്ല അപ്പൂപ്പൻ ഓർമ്മ നഷ്ടപ്പെട്ടല്ലയോ മരിച്ചത് എടി വെളിയിലോട്ട്

ഒലയ്ക്ക് ഇവിടില്ലാത്ത കാര്യം ഒന്നാം തീയതി ഒന്നും അടിക്കാനും നിർത്തിയില്ല അവൾ പൈസ എന്തരത്തില്ല ഞാനൊരു മൈൻ്റെ എടുത്തു വെച്ചാൽ നൂറ്റമ്പത് ആൾക്കാരാണ് ഇവിടെ വരുന്നത് ഇന്ന് പച്ചക്കിരിക്കുവാണ് ഒരു പുല്ലനെ ഇങ്ങോട്ട് കാണുന്നില്ല മക്കളെ ആരാണ്ട് കിണറ്റി വീണെന്ന് തോന്നില്ല ക്ലേ ളെ കൊമള കൂട്ടുന്നു സ്വന്തമായിട്ട് എൻട്രി മ്യൂസിക് കിട്ടി പോന്നിട്ടുമാരനപ്പൂപ്പനെ മറന്നോടാ നീ അയ്യോ പാവം അല്ല അയ്യോ അയ്യോ പാവം സുമാരനപ്പൂപ്പം വന്നല്ലോ എന്ന് പറഞ്ഞതാ എങ്ങനെ വരാരിക്കോടാ എന്റെ ഓർമ്മയല്ലോ അതിൻ്റെ മനസ്സായിരിക്കാൻ പറ്റുവോ എനിക്ക് സുമാരൻ അമ്മ വരുന്ന കാര്യം പറഞ്ഞായിരുന്നേ ഞാൻ വണ്ടി വിട്ടേനുവല്ലോ ഉം ഞാൻ വണ്ടി ഇതുപോലെ എന്നാളിതുപോലെ ഇങ്ങോട്ട് വരുന്നോ ഞാൻ വണ്ടി വിട്ടേനെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വണ്ടി വിടാൻ ഹോളിനെ വണ്ടി വിട്ടു എങ്ങനാന്നറിയാ

അപ്പൊ അവന്റെ ഓർമ്മയായിട്ട് ഞാനിവിടെ വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദരിദ്രവാസിയാണെന്ന കാര്യം ശരിയാ അങ്ങനെ കണ്ണിന് പോകാൻ വേണ്ടി വന്നത് പിന്നെ ആട്ടൊക്കെ ഇല്ലയോ ആടാ അമ്മാവൻ എങ്ങന അമ്മാവൻ തന്നെ ഇങ്ങനെ വിഗ് മീഷ നരച്ചത് അതല്ല ഏ ഇതൊക്കെ എങ്ങനാ അതൊക്കെ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ അതല്ലേ പത്തണ്ട താടാടിക്കാൻ പത്തിരിക്കുന്നു എവിടെ നിന്ന് തരാനൊക്കെ ഉണ്ടോ ഇന്നലെ ഒരു കുപ്പി വാച്ചത് പിഴിഞ്ഞു കുടിച്ച് അതിനകത്ത് തീപ്പെട്ടിക്കൊള്ളിയും കത്തിച്ചിട്ട് നീല കൊളിച്ചും കണ്ടിട്ടില്ല ഞാൻ കടന്നു തുടങ്ങി എവിടെ കാണുന്നു ഇവന്റെ ആണ്ടും കാര്യങ്ങളൊക്കെ ഇല്ലയോ ആ എനിക്കിന്ന് കരയുടെ ഒരു ചെറിയ സാധനം അടിക്കണം ഞാൻ ഞാൻ കണ്ടി കുട്ടിയാൽ പോരെ കണ്ണീര് വന്നുള്ളൂ രൂപ പൈസ പെൻഷൻ കിട്ടുന്നില്ല വാങ്ങിയിട്ട് എനിക്ക് പെൻഷൻ കിട്ടിയ പൈസ ഒക്കെ പോയി കഴിഞ്ഞ ആഴ്ച പെൻഷൻ കിട്ടിയെന്ന് ഭാസ്കരം വിളിച്ചപ്പോ കഴിഞ്ഞ ആഴ്ച പെൻഷൻ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഓട്ടോ വിളിച്ചു എന്നു ആയിരം രൂപ പെൻഷൻ കിട്ടി ആയിരത്തി മുന്നൂറ് രൂപ ഓട്ടോ ചാർജ് ആയി മുന്നൂറ് രൂപ അവനോട് കടം പറഞ്ഞു ഞാൻ പറഞ്ഞു അടുത്ത പെൻഷൻ കിട്ടുമ്പോൾ തരാമെന്ന മുന്നൂറ് രൂപ വീണ്ടും കടവാക്കാനാണ് പരിപാടി പൈസ ഇല്ല അമ്മ അവിടെ ഇല്ല പൈസ ഞാൻ ഈ സാധനം വാങ്ങിക്കാൻ പൈസ ചോദിച്ചാൽ അവള് തരുത്തി അല്ലെങ്കി പൈസ അടിച്ചു തരാൻ വേണ്ടി ചെറിയ ചെറിയ മാർഗങ്ങളും കാര്യങ്ങളും ഉണ്ട് അതെന്തോ എനിക്കോന്ന് പറഞ്ഞു പറഞ്ഞല്ല അമ്പിയെ അത് വിളിക്കേ സോമാൻ അമ്മ വന്നേക്കുന്നവരെ പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിൽ വന്നല്ലോ എന്തായാലും വരാതിരിക്കാൻ പറ്റൂലി കൊച്ചെ ഇവര് ഞാനും അങ്ങനെ നടന്നതല്ലയോ ഇവന്റെ ഓർമ്മയൊക്കെ ഞാൻ കൗണ്ടർ ആയിരിക്കുമല്ലോ വാപിട്ട് ആ രീതി നടന്നതാ തോളോട് തോൾ ചേർന്ന് നടന്നവരാ നിങ്ങൾ പിന്നെ പിന്നീട് ഞങ്ങൾ ആ പരിപാടി അങ്ങ് നിർത്തി എന്റെ അവന്റെ തോളറിഞ്ഞ് തീ പിടിക്കുവായിരുന്നു അപ്പുവേ ഒരു മതി പൊരിഞ്ഞ നോട്ട കൊണ്ടിരിക്കുക ഇല്ല ഞങ്ങൾ മറന്നോ എന്റെ ഓർമ്മ ദിവസമായിട്ട് ഞാൻ വന്നത സുഖമാർ ചുമറക്കാൻ പറ്റൂടാ നിന്ന് ആന അത് എടുക്കുന്നേ അതൊപ്പിച്ച് വരുവായും പറഞ്ഞിട്ടുണ്ട് തിരിച്ചടിക്കുക എന്താണോ ഞാനിവിനെ ഇങ്ങനെ ആരെന്ന് വച്ചെ അത് കണ്ട ഇതെന്താ കേട്ടി വെച്ചേക്കുന്നത് ഇതെന്താ കേട്ടി വെച്ചേക്കുന്നത് പഴവും പാലും ഓ ഇങ്ങനെ ആയി പോയി അമ്മാവ് അതുകൊണ്ട് എന്റെ ഇഷ്ടത്തിന് ഞാനങ്ങ് വെച്ചത് ആ പഴം എടി അവന് ഇഷ്ടമുള്ള സാധനം എടുത്തേ അങ്ങനെ തെക്കത്തെ സുമതിയെ കൊണ്ടുവക്ക പുള്ളിക്കാരിയോടാണ് ഭയങ്കര ഇഷ്ടോ ഇവര് ആത്മാവിന്റെ ശാന്തി വെള്ളവും വെച്ച് പ്രാർത്ഥിക്കണം

ഇല്ല നിനക്കൊരു രക്ഷുണ്ടോ ഇല്ല ഈ വീട് നന്നായിട്ട് നടക്കുന്നുണ്ടോ ആത്മാവിന് ശാന്തി കിട്ടണം അതിന് കള്ളു വെച്ചേ പറ്റത്തുള്ളൂ വെച്ചാതാരാധന ഒക്കെ ഉള്ള കുടുംബക്കാരാ നമ്മള് നീ അത് മറക്കരുത് ഒരിക്കലും എന്താ വേണം ഇല്ലടാ അല്ല നമുക്കത് വാങ്ങിക്കാൻ സാധനം അത് വാങ്ങിക്കാ എപ്പോഴേ ഞാൻ എടുത്തേല്ലോ അതുകൊണ്ട് തന്നെ വെച്ചു

ോ പ്രായോ പിന്നെ ഇവന്റെ ഓർമ്മയാണ് അത് കഴിയുമ്പോൾ അടുത്ത വർഷം വീണ്ടും ഓർമ്മ വരും അവൻ വരുന്ന ഒന്നാം തീയതി അല്ലേ അതും കുഴപ്പമില്ല ഇവന്റെ ആത്മാവിനെ കൊടുക്കാൻ പറ്റിയില്ലേ മൂന്ന് ഗ്ലാസ്റ്റർ മൂന്ന് ക്ലാസ് വേണ്ട രീതിയിലൊക്കെ ചെയ്യണം അച്ചാറുണ്ട് ആചാരങ്ങളൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല ആ സംഭവം ഒരു മൂന്ന് ഗ്ലാസും എടാ ഇല എടുക്കടാ ഏ എടുക്ക എല്ലാം എടുക്കാം എല്ലാം എവിടെ അമ്മ ഇടുന്നേ അവിടെ ഇട്ടാട്ടാണെ പഴം വെക്കണോ വെക്കണോ പഴം പഴം അത് പൊത്തം പൊട്ടിച്ച് ഞാൻ ഇട്ട് ഓടിക്കി നിനക്ക് കേറ്റി വൈദാക്കി കേറ്റി ഇത് അതാ നല്ലത് എനിക്ക് മതി എനിക്ക് കാര്യങ്ങളല്ലേ വളരെ ഭംഗിയായിട്ട് ഘടകമാണ് പിന്നെ മനസ്സിൽ ധ്യാനിച്ച് എൻ്റെ സങ്കടങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം മനസ്സിൽ പറഞ്ഞ് പിന്നെ ആത്മാവിനോട് പറഞ്ഞിട്ട് ശാന്തിയായി സമാധാനമായി എൻ്റെ അപ്പൂപ്പൻ എന്നും ദൈവത്തിൻ്റെ ഇരിക്കണം ഞങ്ങൾക്ക് സമാധാനം തരണം ഇവന് ജോലി കൊടുക്കണം അതൊക്കെ പറഞ്ഞ് ആവശ്യമില്ല അത് പറയണ്ട പറയണ്ട അത് പറയേണ്ടത് പ്രാർത്ഥിക്കും പപ്പുപ്പൂപ്പാ എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ടാന്നേ ഞാൻ ഈ പഴവും പാലിലോ ഒതുക്കിയത് എന്നോട് പൊറുക്കണേ പൂപ്പൂപ്പോട് പറയുവായിരുന്നു കട്ടൻ ചായയിട്ട് ആറ്റിട്ടോണ്ട് താ മോളെ കാരണം ഞാൻ പച്ചവെള്ളത്തിൽ പൊടിയിട്ടുണ്ട് പോയിട്ടുണ്ട് എന്നോട് ക്ഷമിക്കണേ പൂപ്പാ മോക്ക് കൊടുത്ത പത്തു ഇരുപത്തഞ്ച് സെന്റും കൂടെ മനസ്സ് തോന്നി എനിക്ക് തരണേ പഞ്ചായത്ത് റോഡി കൂടെ ഓട്ടോ റഷപ്പ് വന്നതില് കുടുങ്ങുന്നു ആധിക്കൊട്ട് തെറുപ്പിക്കട്ടെ തൊട്ട് തൊട്ട് തെർപ്പിക്കൊട്ട് അങ്ങോട്ട് തെറപ്പിക്കളൊന്ന് പിള്ളേര് സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി ഇല്ലാത്ത പൈസ ചിലവാക്കി പട്ടാളക്കാരൻ്റെ വീട്ടിലെ പട്ടിയെ കുട്ടി ചെറുക്കൻ പോയി സാധനം മാറ്റണം നിനക്ക് തന്നത് നിന്റെ ആ ഒരു ശാന്തി കിട്ടി ഈ പിള്ളേർക്ക് വീട്ടിൽ കാവലായിട്ടിരുന്നിട്ട് നിന്റെ പേരിലുള്ള പത്ത് സെൻറ്റ് ബസ് ഇവിടെ പേരിൽ എഴുതി കൊടുത്തിട്ട് ചെയ്യാൻ ഇരുപത്തഞ്ച് ബസ് എഴുതി കൊടുത്തിട്ട് നോപ്പ് ഓപ്പിറ്റെ എല്ലാവരെയും സംരക്ഷിച്ചും ഈ കുടുംബത്തെ സംരക്ഷിച്ചും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നും എല്ലാം ഫലപ്രദമായി നീ സ്വീകരിച്ചു എന്ന് എന്നോട് പറ എന്നോട് പറ എന്നോട് പറഞ്ഞു നീയേ ഉം എന്നാ തൊട്ട് കൊടുത്തേ തൊട്ട് കൊടുത്തെ തിരിച്ചു നോക്കരുത് ഉം നോക്കാൻ പാടില്ല തല തിരിച്ചു കൊണ്ടിരിക്കു പോരട്ടെ തിരിച്ചോണ്ട് പോല തിരിക്കാനുള്ള തല തിരി പോലെ എന്റെ പപ്പുവപ്പൂപ്പിന് മോക്ഷം കിട്ടിയില്ല അത് പോരായോപ്പൂട്ടിയാ പോരാട്ടമായിരുന്നു അയ്യാ അപ്പൊ കള്ളു ഓടിക്കാനുള്ള പരിപാടി ആയിരുന്നില്ലേ അപ്പം